എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിം പ്ലേ ആയിരിക്കും. എന്നാൽ ഫസ്റ്റ് മാച്ച് ആണെങ്കിൽ സോളോ മാച്ചാണ്. നേരെ വന്ന് ഇറങ്ങിയിട്ടുള്ളത് ദുവാരി. എന്നാൽ എനിമീസ് ആണെങ്കിൽ ഇവിടെ ഒരു എനിമി ഇറങ്ങുന്നത് അവരാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് വന്നോണ്ടിരിക്കണം. എൻ്റെ അമ്മേ, ഫസ്റ്റ് ഞാൻ അടിച്ചങ്ങനെ തിരിച്ചടിച്ചപ്പോൾ എന്നാ ഡാമേജ് ചെയ്യും. അതിൽ അടിച്ചടിച്ചിട്ട് അവനങ്ങ് തീർത്തു. എന്നാലും സ്കൈലർ ഉണ്ട്, അതിങ്ങ് എടുക്കണം. അതിന് മുമ്പ് എനിമി ഉണ്ട് നോക്കട്ടെ, ഒരു മെഡിക്കറ്റും കൂടെ അടിക്കട്ടെ. അന്നേരം മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കീച്ച് എന്നാലും ഒന്ന് റൂട്ടുകളൊക്കെ തൂത്തു വരുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും അവൻ തന്നെ, അല്ലാണ്ട് വേറെ ഇറങ്ങാൻ ചാൻസ് ഒന്നുമില്ല. അവൻ തന്നെ ആയിരിക്കും റിവെഞ്ച് എടുക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. നേരെ നോക്കുമ്പോൾ ആശാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും ഫസ്റ്റ് വെയിറ്റ് ചെയ്തടിക്കുക, കാരണം അവൻ കിണ്ണം കളിച്ച സാധനമാണ്. നോക്കി അടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എന്തായാലും വെയിറ്റിംഗ് ആണ്. കുറിപ്പ് ഇവിടെ പോയി നിരത്തില്ല. എന്നാലും സൗണ്ട് ഉണ്ട്, ലൂട്ടടിക്കുന്ന തിരക്കാണ്. നമ്മൾ വന്നതായിട്ട് അവൻ അറിയാനേ പാടില്ല, കാരണം ഫസ്റ്റ് അടി നമ്മളെ വകയായിരിക്കണം. നേരെ നോക്കി എന്നാലും കുരിപ്പിനെ കാണുന്നില്ല. അവൻ എന്നെ നോക്കി നിൽക്കുകയാണ് തോന്നുന്ന സൈഡിൽ. തുള്ളി അടിക്കുമോ? ഇല്ലെന്ന് തോന്നുന്നു, തുള്ളിയൊന്നും അടിക്കത്തില്ല. എന്തായാലും നോക്കാം. ഇവിടെ അവൻ നേരെ നോക്കി കിട്ടി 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 ഓ കിട്ടി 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 ഓ എന്നാ അടിച്ചൊടിച്ച് അവനെ ചാമ്പി വിട്ടു. എന്തോന്നടേ, എന്തായാലും 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. 2 കില്ലും കൂടി തൂത്തുവാരി. പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കലും കൂടി അടിച്ചിട്ട് ബാക്കി നോക്കാറ്. നേരം മെഡിക്കലുകളൊക്കെ ഇച്ചിക്കൊണ്ടിരിക്കുകയാണ്. നേരെ തീർന്ന്. ഇനി ഇറങ്ങാൻ ചാൻസ് ഒന്നുമില്ല. നമുക്ക് അതിൽ AC 80 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് ചാമ്പിയിട്ട് നേരെ താഴത്തോട്ട് വെച്ച് പിടിക്കാൻ. എന്നാലും താഴെയാണെങ്കിൽ ആരോ വരുന്നുണ്ട്, ആരോ വന്നു. എന്തായാലും സൗണ്ട് കേട്ടിട്ട് കിട്ടിയില്ല, അവൻ പോയി. എന്നാലും സ്കൈലർ എടുത്തു, അടിപൊളി. എന്നാലും അവനെ കിട്ടിയില്ല. നോക്കുന്ന സമയത്ത് താഴെയാണെങ്കിൽ ഇത് ഒരുത്തനും ഓടി പട്ട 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 അവരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു. എന്തായാലും ഗ്ലൂ ആടാ, ഇല്ലെങ്കിൽ പണി കിട്ടും. അയ്യോ, ആ കുരി പാപ്പയ്ക്ക് മാറിക്കളഞ്ഞു. അയ്യോ അയ്യോ, കാലിലൊക്കെയാണ് പോയി ലോക്കാവുന്നത്. എന്നാലും അവനെയും കൂടി തീർത്തിട്ട് 3 കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് ചാമ്പി. എന്നാലും സെറ്റായിരുന്നു. വീണ് 37 പേരും കൂടെ ആലയും വേണ്ടി ഇനി റിവൈവ് ചെയ്യാൻ ഇറങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. ഗ്ലൂ ആളൊക്കെ കാണുന്നുണ്ട്. ഇവൻ തന്നെ ആയിരിക്കില്ലേ ഗ്ലൂ ആട്ടെ? ഇവൻ്റെ കളർ ഏതാ നോക്കില്ല ഗ്ലൂ ആട്ടെ. എന്തായാലും നോക്കാം. എന്നൊരു നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ എനിമി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കാരണം രണ്ടുപേരും കൂടിയും അടിക്കുന്നുണ്ട്. കണ്ടേ, തായും റെഡ് ഗ്ലൂ ആളുണ്ട്. അതുകൊണ്ട് മിക്കവാറും താഴെ എനിമി ഉണ്ട്. എത്ര ആളിട്ട് വെച്ച് നീ ചുമ്മാ കാണാൻ വേണ്ടിയിട്ടതാ. ഇത് എനിമി ഉണ്ടല്ലോ, അടിച്ചാൽ മിസ്സാകും, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ വെയിറ്റ് ചെയ്യാം, കൃത്യമായിട്ടൊരു ചാൻസ് കിട്ടും. അപ്പം അടിച്ചാൽ 3 അടി അത്രേ വേണ്ടൂ. ഓ എൻ്റെ അമ്മ, 100 90 പിന്നെ 100 സംതിങ്. എന്തോന്നടാ ആ ക്രിടിലെ സാധനമായിരുന്നു. അവനും കൂടി ചാമ്പിയിട്ട് പോകുന്ന സമയത്താണെങ്കിൽ ഒരു എനിമി കുറേ നേരമായി ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് വന്നുകൊണ്ടിരിക്കണം. സിപ്ലൈൻ വരുന്നു പറഞ്ഞാൽ നോക്കിയത്. പക്ഷേ എൻ്റെ അമ്മ എച്ചാതായിട്ട് അടിച്ചെന്നറിയാം, കിട്ടിയില്ലാട്ടി, ഒരു രക്ഷയില്ലായിരുന്നു. ആ പൊളിച്ചെടുക്കാണ്. നേരെ ഒന്നും നോക്കില്ല, 2 തട്ടില്ലേ അവനങ്ങ് തീർത്തായിരുന്നു. അപ്പോൾ അവനാണ് ഗ്ലൂ ആൾ പൊളിക്കാൻ വേണ്ടി നോക്കുന്നു. പിന്നല്ല ഒരു ഇമോട്ട് ഇടാതെ പിന്നെ ഇനി കാണറ മുത്തേ. എന്നാലും അവനും കൂടി കാണിച്ചു കൊടുത്തിട്ട് 5 കില്ലും കൂടി തൂത്തുവാരി പോയിക്കൊണ്ടിരിക്കുകയാണ്. 1600 ടോക്കണൊക്കെ ഉണ്ട്. പെട്ടി തുറന്ന് കഴിഞ്ഞാൽ നമുക്ക് ലെവൽ 4 വെസ്റ്റ് കിട്ടും പറഞ്ഞ വരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമി ആ ഊഫ് ഓ ഔ അതേതാ സാധനം, അവനെയും ചാമ്പിയും 6 കില്ലും കൂടിയും. എന്തായാലും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെ വരുന്നുണ്ട്, വണ്ടിയും പിടിച്ച് വരുന്നുണ്ട്. ഒരുത്തനടിക്കാൻ വേണ്ടി റോഡുണ്ടാ.
ചിലപ്പോൾ ഇടിച്ച് തെറിപ്പിക്കും അങ്ങ്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യട്ടെ. അതിൻ്റെ മുകളിൽ കയറിയും എന്ത് വണ്ടിയാണെന്ന് അറിയത്തില്ല. എന്തായാലും ലംബോർഗിനി തന്നെ ആയിരിക്കും. നേരെ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. വീണ്ടും സമയം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയൊന്നും നടത്തില്ല. അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല, ആരോ ഓടി വരുന്നുണ്ട്. നേരെ നോക്കുന്ന സമയത്ത് ഇത് വരുന്നോണ്ടിരിക്കണം. പട്ട അടിക്കോ. ഓ ഓ എൻ്റെ അമ്മേ, അയ്യോ എൻ്റെ MP40 തോന്നുന്നു. എന്നാടി എന്നാടി എന്നാ അടിച്ച് കിടിക്കിടി എറിഞ്ഞൊക്കെയോ. കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. അയ്യോ എൻ്റെ അമ്മേ, സ്കോപ്പ് കയറുന്ന പിന്നെ പണ്ടാരം ഓഫ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇത്രയൊക്കെ അതിൽ കൊള്ളത്തുമില്ല, സൈഡിലായതുകൊണ്ട്. അടിപൊളി, ജസ്റ്റ് മിസ്സടാ. സ്കോപ്പ് തന്നെ അങ്ങ് വലിച്ചു പിടിച്ചു. എൻ്റെ അമ്മേ രക്ഷപ്പെട്ടു. എന്നാലും അവനും കൂടി ചാമ്പി. സൈലൻസറി ലെവൽ 4 വെസ്റ്റ് എല്ലാ ലൂട്ടും ഉണ്ട്, ഫുൾ ലൂട്ടേ. ഏതാ ലൂട്ട് നോക്കട്ടെ. SVD നമ്മളെ MP40 എല്ലാം കിട്ടിയേ. മോങ്ങിലൊരു എനിമ തന്നെ ഇമേ നിൽക്കുന്നത് ഞാൻ കണ്ടില്ല. കറങ്ങാൻ വേണ്ടി ആ സാധനം കുത്തുകയും ചെയ്തു. പക്ഷേ അതിലും സ്പീഡായിരുന്നു അവൻ. അല്ല PC-യിലാണെന്തോ കളിക്കുന്നത്. എന്താട്ടി പടയാട്ട രണ്ടടിക്ക് തീരുമാനമാക്കിയ ഒരു എനിമി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവനെ നോക്കി നിൽക്കുമായിരുന്നു. ആ തുള്ളി വന്നത് ഞാൻ അറിഞ്ഞില്ല. എന്തായാലും അവനെയും കൂടി ചാമ്പി വിട്ടു. സെറ്റായിരുന്നു. ഫസ്റ്റിൽ തൂത്തുവാരി. എന്തായാലും 49 പേരും കൂടെ അല്ലേ വേണ്ടി. ഇതും സോളോ മാച്ചാണ്. ഇതേ വരുന്നു വീണ്ടും അവൻ, വീണ്ടും അവൻ തന്നെയല്ല, അവനാണോ അറിയുന്ന നോക്കുന്ന സമയത്ത് എല്ലാം വേറൊരുത്തൻ നേരെ പോയിക്കൊണ്ടിരിക്കാൻ അടിക്കാണ്ട് ഓടി. അവനെ കാണുന്നില്ല, അവനെ കാണുന്നില്ല, അവൻ പോയി. ഇതേ വരുന്നേ അടി തന്നെ ഇവനെങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് ഇരുന്ന് നേരെ ഗ്ലൂ ഡിലേ ആവുന്നതാണ് സഹിക്കാൻ പറ്റും. എന്തൊരവസ്ഥയാണ്, എങ്ങനെയൊക്കെയാണ് അവനെന്നാണ് ടെലിപ്പോർട്ട് ചെയ്ത പോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാ സ്പീഡ്, എല്ലാം PC-യിലാണ് തോന്നിപ്പം കളിക്കുന്നത്. എന്താ സ്പീഡാ, തട്ടി വരുപ്പം തന്നെ തുള്ളി വരുന്നുണ്ട്. അടിപൊളി. എന്തായാലും രണ്ടെങ്കിലും കൂടെ അടിച്ചു മാറ്റി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കി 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 നിൽക്കുന്ന സമയത്ത് കാണുന്നില്ല. ഓക്കെ, എന്തായാലും റൂട്ടിനൊക്കെ അടിച്ചു നേരെ വീണ്ടും താഴത്തോട്ട് കച്ചോടിക്കാരൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇതേ നിൽക്കുന്നു രണ്ട് പേര്, രണ്ട് പേര്. ഒരുത്തരെ കിട്ടിയത് മറ്റൊരുത്തരും കിട്ടി, അവനെയും കിട്ടി. അവനെ ഞാൻ അടിച്ചതേ ഇല്ല. ഹോ ടൈമിൽ അങ്ങോട്ട് പോയി അവനുണ്ടത്ത്. എന്തായാലും 4 കില്ലും കൂടി നൈസായിട്ട് തൂക്കി. MP40 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. ഓ ഒറ്റൊരുത്തൻ രണ്ട് രണ്ട് 1 2 3 കില്ലല്ലേ ഇവന് ഇവിടുന്ന് മാത്രം അടിച്ചത്. അടിപൊളി, സെയിം ലൂട്ട് ബോക്സ്. എന്തായാലും ഓക്കെയാണ്. നേരാക്കെ തൂത്തുവാരി 2 ലാൻഡ് അടിച്ചു കൊടുക്കും. കാരണം അഥവാ റിവ്യൂ അടിച്ചു വന്നാൽ വരുന്നുണ്ടല്ലോ വരുന്നുണ്ടല്ലോ. ആഹാ, അതെ അവനെ വീണ്ടും കൊന്നു. ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും അവനെ വീണ്ടും കൊന്നിട്ട് 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 5 കില്ലിയും നൈസ് സെറ്റിങ് തൂക്കി. എന്തായാലും നമുക്ക് തുറക്കണം, തുറന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. നമുക്ക് വണ്ടി പിടിച്ച് വേറൊരുത്തൻ നേരത്തെ തന്നെ കൊന്നല്ലേ അവൻ, ഇവനല്ല, നല്ലൊരു കളറുണ്ടായിരുന്നല്ലേ. നേരെ നോക്കി. ഓക്കെ, എന്ന് എറിയുന്നവൻ കുറച്ച് നേരം വീട്ടിൽ നിന്ന് ഫുള്ളാക്കി ഇടണം പട്ടേ പെട്ടെന്ന് കൊടുത്തിട്ട് അവനും കൂടി ചാമ്പിയും 6 കില്ലും കൂടിയും വീണ്ടും തൂക്കി. എന്തായാലും സെറ്റായിരുന്നു. വീണ്ടും 20 പേരും കൂടി ബാക്കിയുണ്ട്. അവിടെ നിന്ന് ഇവിടെ അടിച്ച് മാറ്റി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമീൻ്റെ സൗണ്ട് വരുന്നുണ്ട്. എന്നാലും വണ്ടിയിലാണ് നോക്കുന്ന സമയത്ത് അല്ല ഒരുത്തൻ ഓടിക്കൊണ്ടിരിക്കണം. അന്നേരം പട്ടപ്പടയാട്ട് രണ്ട് ഞെക്ക് കൊടുത്തെങ്കിലും കിട്ടിയില്ല. വണ്ടി ഇവിടെ നിർത്തിയിട്ടാണെന്നുണ്ട്. അവൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ല. ഒരുത്തരും കൂടി അവനെ അടിച്ച് തീർത്തു. കണ്ടില്ല, ഇത്രയും എള്ളു ഈ ഒരു കണ്ണൊക്കെ വെച്ച് അടിക്കുമ്പോൾ എങ്ങനെ ഞാൻ നേരത്തെ ചത്തത് ഇതേപോലെ തന്നെ ഒന്നും അറിയുന്നില്ല. അപ്പേക്കും ചാവുന്ന അവസ്ഥ 100ഒക്കെ വെച്ച് പോയിട്ട് ലെവൽ 4 വെസ്റ്റിനായിട്ട് എന്നാ കാര്യം? രണ്ടടിക്കൽ AWM തീർന്നേ. ആ സ്പീഡിലാണ് കാര്യം, രണ്ട് വേറൊന്നുമല്ല. ഇത്രയൊന്നും പവർന്ന് കൊടുക്കരുതല്ലേ ഒരു കണ്ണിനും. നല്ല കുറച്ച് വെക്കണം. എത്ര പെട്ടെന്നാ ചാവുന്നേ. സ്കോപ്പൊക്കെ ചെയ്ത് അടിച്ചത് ലെവൽ 4 ഉണ്ടെങ്കിൽ കൂടി ഒരു കാര്യമില്ലാത്ത അവസ്ഥ, പെട്ടെന്ന് ഡെത്തായി പോന്നു. ഇതൊക്കെ കുറച്ച് കണ്ടറിഞ്ഞ് മാറ്റേണ്ട ഒരു അപ്ഡേറ്റിൽ മാറ്റേണ്ട ഒരു സാധനമാണ്. ഇതുവരെ ഗറീനൊക്കെ തോന്നിയിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. കാരണം എത്ര നന്നായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് ഇങ്ങനെ സർവേ ചെയ്ത് വരുന്ന സമയത്ത് രണ്ടടിക്ക് പട പാട കഴിഞ്ഞു കഴിഞ്ഞ് പരിപാടി തീർന്നു. വെസ്റ്റൊക്കെ ഉണ്ടായിട്ട് എന്നാ കാര്യം, 100ഒക്കെ വെച്ച് പോന്നു. അവസ്ഥ തന്നെ മിനിമം ഒരു 60 70 അത്ര തന്നെ പോകും. അല്ലാണ്ട് 100ഒക്കെ വെച്ച് പോകുന്ന കുറച്ച് ഓവറാണ്. ഓക്കെ, എന്നാലും 7 കിലും കൂടി തൂത്ത് വരുത്തിന് പവറുകൊണ്ടല്ലേ ഈ കണ്ണെടുക്കുന്നത്, അത് വേറെ കാര്യം. എന്തായാലും ഓക്കെയാണ്. എന്തായാലും നോക്കാം എന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്താണെങ്കിൽ ഇത് ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ കയറി നിൽക്കുക, അതാണ് സേഫ് എന്ന് പറഞ്ഞാൽ നേരെ കയറി. കാരണം സോൺ ഇവിടെയുണ്ട്, മിക്കവാറും ക്ലോക്ക് ടവറിലേക്ക് പോകേണ്ട വെച്ചു. ഇവിടെ തന്നെ തന്നെ കുറച്ചും കൂടി കില്ല് കിട്ടും, കാരണം കുറേ പേര് ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. തീരുന്നുണ്ടില്ല നോക്കിയിട്ട്. അപ്പോൾ ആ രണ്ടടി അവനെടുത്ത് എന്താ ചെയ്യുക, എത്ര നല്ല കില്ലടിച്ച പ്ലേയേഴ്സ് ആയിരിക്കും. രണ്ടടിക്ക് കാര്യം തീർന്നു, ആ അവസ്ഥ തന്നെ. ഓക്കെ, എന്നിട്ട് ഒരുത്തിനും കൊടുത്തിട്ടുണ്ട്. അവന് കിണ്ണം കാച്ചി കഴിച്ചു. അവൻ തിരിച്ചൊറ്റടി. ആ എന്നെ നേരത്തെ കൊന്ന പ്ലെയറാവുന്നല്ലോ, ആ പ്ലെയറിനെ പോലെ തോന്നി. പക്ഷേ ഇത് AWM വെച്ച് അടിച്ചത്. ഓക്കെ, എന്നാലും 9 കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി ഇവിടെ തന്നെ പൊളിക്കൊളിക്കോ നേരെ പൊളിച്ചെടുത്തു. ഇന്നലെ തുള്ളി ഇറങ്ങുന്ന സമയം നമുക്കൊരു വണ്ടിയുണ്ട്, വണ്ടി പിടിച്ച് പോകാറ്. നേരെ വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ അത് പട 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 എന്നാടി അടിച്ചൊരു 100 ബുള്ളറ്റ് കണ്ടു വെച്ച് എന്തിനടിയുടെ കാലമാണ് അടിച്ചേ. അവസ്ഥ തന്നെ, എല്ലാം തന്നെ കൈവിട്ടു പോയി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.